നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.
Chaliyam fish landing സെന്ററിൽ വൻ തീപിടുത്തം. മത്സ്യബന്ധന വിതരണ സാമഗ്രികൾ സൂക്ഷിക്കുന്ന നിരവധി ഓല ഷെഡുകൾ കത്തിനശിച്ചു. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മത്സ്യബന്ധനത്തിനും വിപണനത്തിനുമുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡുകളാണ് കത്തിനശിച്ചത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായതിന്റെ കാരണം വ്യക്തമല്ല. നിരവധി ഷെഡുകളിൽ മണ്ണെണ്ണ സൂക്ഷിച്ചിരുന്നതിനാൽ നിമിഷങ്ങൾക്കകം തീ ആളിപ്പടർന്നു. ഇലാഹി ഗ്രൂപ്പിന്റെ എഴുന്നൂറോളം പ്ലാസ്റ്റിക് ബോക്സുകൾ ഉൾപ്പെടെ രണ്ടായിരത്തോളം ബോക്സുകൾ കത്തി നശിച്ചിട്ടുണ്ട്.
ഒരു ചെറിയൊരു, നമ്മൾ സാധാരണ ഒരു കൈപ്പത്തി കൊണ്ട് വെച്ച് കത്തണ ഒരു ചെറിയൊരു ലൈറ്റ് ഇങ്ങനെ മേലോട്ട് വന്ന് അവിടുന്ന് ഇങ്ങനെ ഞാനും വേറൊരാളായിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ ഒരു ഷെഡിന് തീ പിടിച്ച് ഒരു പത്ത് പതിനഞ്ച് ഷെഡിന് മൊത്തത്തിലാണ് തീ പിടുത്തം തുടങ്ങി. പിന്നെ പല പല ഭാഗത്തുനിന്ന് ആളുകൾ വന്ന് ഈ ഒരുപാട് ഷെഡിൻ്റെ അകത്തുനിന്ന് ബോക്സും സാധനവും എഞ്ചിനും സാധനവും മണ്ണെണ്ണന്റെ ഓയിലും സാധനവും ഇതെല്ലാം ഈ അപകടമുള്ള സാധനങ്ങളെല്ലാം കുറേയെല്ലാം ഒഴിവാക്കി. പിന്നെ കുറേ ഒരുപാട് പുതിയ ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ പരമാവധി കഴിയുന്നതെല്ലാം എടുത്ത് ഒഴിവാക്കി. എന്നാലും ഒരു രണ്ടായിരം മൂവായിരം ബോക്സ്.
ഐറ്റംസ് ഉണ്ട്. എട്ടിൻ്റെ എഞ്ചിന് ഒമ്പത്, അങ്ങനെ ഇരുപതിൻ്റെ എഞ്ചിന് വലുത് നാൽപ്പത് വരെ ഉണ്ടാവും. അപ്പോൾ ആ എഞ്ചിനൊക്കെ ഓൾറെഡി അതിൽ വെക്കണതാണ്. കാരണം മെക്കാനിക് പണി കഴിഞ്ഞാൽ രാവിലെ കൊണ്ടാന്നിട്ട് വൈകുന്നേരം പണി കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ എന്ത് ചെയ്യണേ, റിട്ടേൺ എടുക്കണേ. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ആ എടുത്തത് മുഴുവൻ എഞ്ചിൻ. ഒരു എഞ്ചിൻ്റെ വില എത്ര എന്നുള്ളത് സാധാരണ ഒരു സുസുക്കി എഞ്ചിനാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വരും. അതേപോലത്തെ പതിനഞ്ച് ഇരുപത് എഞ്ചിനാണ് ആ കിടക്കുന്നത്. പാവട്ട പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പണിക്കൊണ്ടാണ് റിപ്പയറിന് ചിലപ്പോൾ ആകെ ഇരുന്നൂറ് റുപ്യേനെ റിപ്പയറിങ് ആയി ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഒരു കാർബറേറ്റർ അയച്ച് സെറ്റ് ചെയ്യാന്നുള്ള പണിയായിരിക്കും. ആ പണിയുമായി ബന്ധപ്പെട്ട് കൊണ്ടാണ് സാധനമാണ് നശിച്ചത്. മത്സ്യത്തൊഴിലാളി അവസ്ഥ മനസ്സിലാക്കണം എല്ലാവരും.
നിരവധി മണ്ണെണ്ണ ബാരലുകളും കത്തിനശിച്ചവയിൽ ഉൾപ്പെടും. മീൻചന്തയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. T V N news, Chaliyam.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.